കാശി തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ പുലർച്ചെ കഴിഞ്ഞിരുന്നു. വരുന്ന വിവരം ആരോടും പറഞ്ഞിരുന്നില്ല. കാറിൽ നിന്ന് ബാഗുമായിട്ടിറങ്ങി കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിന്നു. ഭവാനിയായിരുന്നു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത്. പ്രതീക്ഷിക്കാതെ കാശിയെ കണ്ട് അവരൊന്ന് ഞെട്ടി. അവൻ അവരെ മുറുക്കെ പുണർന്ന് അകത്തേക്ക് കയറി. നീ വരുന്നതൊന്ന് പറഞ്ഞതുപോലും ഇല്ലല്ലോ. ആ, പറഞ്ഞു വന്നിരുന്നുവെങ്കിൽ എൻ്റെ ഭവാനിക്കുട്ടിയുടെ ഈ മുഖത്ത് ഇത്രയും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കാണുമായിരുന്നോ? ഒരടി വെച്ചു തരണം നിനക്ക്. എത്ര പറഞ്ഞിട്ടുണ്ട് രാത്രി വണ്ടി ഓടിച്ചു വരല്ലേ എന്ന്, കേൾക്കില്ലല്ലോ. കാശിയുടെ തോളിലടിച്ച് ഭവാനി പരാതി പറഞ്ഞു. നിങ്ങളെ കാണാൻ കൊതിയായിട്ടല്ലേ ഞാൻ ഓടി വന്നത്. അവനവരെ ചുറ്റിപ്പിടിച്ച് കവിളിൽ മുത്തി. ഒരു മാസമായില്ലേ അമ്മയുടെ കുട്ടി പോയിട്ട്. അവരവൻ്റെ തലയിൽ തലോടി പറഞ്ഞു. ക്ഷീണിച്ചോ ഞാൻ? നീയോ ഒന്നുകൂടെ തടിച്ചു കൊഴുത്തിട്ടുണ്ട്. ഒന്ന് പോ അമ്മേ. അമ്മ വെറുതെ പറഞ്ഞതാ, ചെല്ലാകെ മുഷിഞ്ഞിട്ടുണ്ട്. പോയി കുളിച്ചുറങ്ങിക്കേ, അമ്മ വന്ന് വിളിക്കുന്നുണ്ട്. ഭവാനിയെ നോക്കി ചിരിച്ച് കാശി മുകളിലേക്ക് കയറി. അനഘയുടെ മുറിക്ക് മുന്നിലെത്തിയ കാശി ഒന്ന് നിന്നു. വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. അനഘ ഉറങ്ങുകയായിരിക്കും, ശല്യം ചെയ്യേണ്ടെന്ന് കരുതി അവൻ റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി കിടന്നെങ്കിലും കാശിക്ക് ഉറക്കം വന്നില്ല. അനഘയെ ഒന്ന് കാണണമെന്ന് അവൻ്റെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവളെ ശല്യം ചെയ്യാനും മനസ്സ് തുനിഞ്ഞില്ല. ഒടുവിൽ ചുമരിനപ്പുറം അവൾ ഉണ്ടല്ലോ എന്ന സമാധാനത്തിൽ അവനൊന്ന് മയങ്ങി. ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് ഞെട്ടിയെണീറ്റ കാശി സമയം ഒരുപാടായെന്ന് കരുതി ഫോണെടുത്ത് നോക്കി. 9:30 ആവുന്നേ ഉള്ളൂ. ഇനി കിടന്നാലും ഉറക്കം വരില്ല എന്നറിയാവുന്നതുകൊണ്ട് കാശി മുഖം കഴുകി താഴേക്ക് പോയി. അടുക്കളയിലേക്ക് ചെന്ന കാശി അവിടെ ഭവാനിയെ മാത്രമേ കണ്ടുള്ളൂ. അവൻ്റെ കണ്ണുകൾ അനഘയ്ക്കായി പരതിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അമ്മേ. ആ, നീ എണീറ്റോ? പോയിരുന്നേ, ഞാൻ ഭക്ഷണം വിളമ്പിത്തരാം. കാശി തലയാട്ടി ടേബിളിൽ ചെന്നിരുന്നു. ഭവാനി അവന് പ്ലേറ്റിൽ ഇഡ്ഡലിയും സാമ്പാറും വിളമ്പി. ഭവാനിയും അവനടുത്തിരുന്നു. നിങ്ങളെല്ലാവരും കഴിച്ചോ? ഓ കഴിച്ചു. നിന്നെ ശല്യം ചെയ്യേണ്ടെന്ന് വെച്ച് അച്ഛൻ കുറച്ചു മുൻപ് പുറത്തിറങ്ങി. വൈശുവിന് പിന്നെ എഴുന്നേൽക്കാൻ സമയമായിട്ടില്ലല്ലോ. അല്ല, ലക്ഷ്മി എവിടെ? കിടക്കുകയാണോ? കഴിക്കുന്നതിനിടെ കൂടെ സൂത്രത്തിൽ കാശി ചോദിച്ചു. ആ, അത് പറയാൻ വിട്ടു, ലച്ചു ഇവിടെയില്ല. ഭവാനി പറഞ്ഞത് കേട്ട് കാശി വായിൽ വെക്കാനായി പോയ ഇഡലി കഷ്ണം പകുതി വഴിക്ക് വെച്ച് നിർത്തി. ഇവിടെയില്ലേ? പിന്നെ എവിടെ പോയി? രമമ്മയ്ക്ക് ലച്ചുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അഭി വന്ന് കൂട്ടിക്കൊണ്ട് പോയതാണ്. കാശിയുടെ കയ്യിൽ നിന്നും ഇഡലി കഷ്ണം പ്ലേറ്റിലേക്ക് വീണു. എന്തു പറ്റി മോനെ? ഏയ് ഒന്നുമില്ല. എന്നാ പോയത്? ഇന്നലെ പോയതാ. നീ രാവിലെ അല്ലായിരുന്നു വിളിച്ചത്, അതിനുശേഷമാണ് അഭി വന്നത്.
ഏറെ പ്രതീക്ഷയോടെ വന്നിട്ട് കാണാൻ സാധിക്കാത്തതിൽ കാശിക്കാകെ ഒരു വല്ലായ്മ തോന്നി. പിന്നെ ഭക്ഷണം കഴിക്കാനും അവന് തോന്നിയില്ല. നീ എന്തേ കഴിക്കുന്നില്ലേ? വെറുതെ പ്ലേറ്റിൽ നോക്കിയിരിക്കുന്ന കാശിയെ കണ്ട് ഭവാനി ചോദിച്ചു. മതിയായി, വിശക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്നത് പാതി വഴിക്ക് നിർത്തി കാശി എഴുന്നേറ്റു. റൂമിൽ ചെന്ന കാശിക്ക് വല്ലാത്ത നിരാശ തോന്നി. ഒരു വേള തറവാട്ടിലേക്ക് പോയാലോ എന്ന് കരുതിയെങ്കിലും അവൻ മനസ്സിനെ പണിപ്പെട്ട് നിയന്ത്രിച്ചു. മനസ്സിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി അവൻ ഷെൽഫിനടുത്തേക്ക് നടന്നൊരു ബുക്ക് കയ്യിലെടുത്ത് തിരികെ ബെഡിൽ ചെന്ന് കിടന്നു. ബുക്ക് തുറന്നു വെച്ച് അതിലേക്ക് നോക്കിയിരുന്നു. എന്നല്ലാതെ ഒരക്ഷരം പോലും മനസ്സിരുത്തി വായിക്കാൻ അവന് കഴിഞ്ഞില്ല. കിച്ചേട്ടാ, വിച്ചു വന്ന് വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. എന്തു പറ്റി? ആകെ ഒരു വിഷമം പോലെ. ലച്ചു ചേച്ചിയെ കാണാഞ്ഞിട്ടാണോ? ആണോ എന്ന് ചോദിച്ചാ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞ അത് സത്യമാവില്ലല്ലോ. അതില്ല. അപ്പോ എൻ്റെ ഏട്ടന് പ്രണയം അസ്തിക്ക് പിടിച്ചു അല്ലേ? പിടിച്ചു എന്നാ തോന്നുന്നത്. അടിപൊളി. അപ്പൊ കാശിനാഥൻ വീണു. ഇനി പാർവതിയെ എങ്ങനെ വീഴ്ത്തും? ശിവനെ കിട്ടാൻ പാർവതി തപസ് ചെയ്ത പോലെ ഇവിടെ ലച്ചു ചേച്ചിയെ കിട്ടാൻ ഈ കാശിനാഥൻ തപസ് ചെയ്യേണ്ടി വരുമോ? ചിലപ്പോ കഠിന തപസ് തന്നെ വേണ്ടി വരുമെന്നാ തോന്നുന്നത്. അപ്പൊ എങ്ങനെയാ പറയണ്ടേ ലച്ചു ചേച്ചിയോട്? പറയണം, പക്ഷേ ഇപ്പോഴല്ല. ഇപ്പൊ പറഞ്ഞാൽ ലക്ഷ്മിക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കുറച്ചുകൂടെ കഴിയട്ടെ. അത് മതി. അതുവരെ ഏട്ടൻ വൺ സൈഡായിട്ട് പ്രേമിച്ചോ. അതൊക്കെ ഏട്ടൻ തീരുമാനിച്ചോളാം. മോളിപ്പ ചെന്ന് പഠിച്ചേ. എന്ത് പറഞ്ഞാലും അവസാനം പഠിത്തത്തിൽ ചെന്ന് തന്നെ നിർത്തണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? എപ്പോ നോക്കിയാലും പഠിത്തം പഠിത്തം, മടുത്തു ഈ ജീവിതം. മോളധികം വാചകമടിക്കാതെ പോ, ചെല്ല്. കാശി വിച്ചുവിൻ്റെ ചെവിയൊന്ന് പിടിച്ചു തിരിച്ചു. അവൾ അവനെ നോക്കി കോക്രി കാണിച്ചോടി. മംഗലത്ത് വീടിൻ്റെ മുന്നിൽ ആഡംബരപൂർണമായ പന്തലൊരുങ്ങിയിരുന്നു. ഉച്ചയായപ്പോഴേക്കും അതിഥികളെത്തി. വീടിനു മുന്നിൽ തന്നെ പൂക്കളാൽ അലങ്കരിച്ച സ്റ്റേജ്. റോസ് സിൽക്ക് ഷർട്ടിന്റെ കുർത്തയും കസവിന്റെ മുണ്ടുമുടുത്ത് കാർത്തിക്. അവന്റെ തൊട്ടടുത്തായി മജന്ത കളർ ലെഹങ്ക ജോളിയിൽ കൃത്യവും തിളങ്ങി നിന്നു. ഇന്നാണ് കാർത്തിയുടെയും കൃതിയുടെയും വിവാഹ നിശ്ചയം. അന്ന് നിത്യയുടെയും വംശിയുടെയും നിശ്ചയ സമയത്ത് നടത്താനിരുന്നു കരുതിയെങ്കിലും കാർത്തിക് ബിസിനസ് ആവശ്യമായി പുറത്തു പോവേണ്ടതിനാൽ ഇന്നേക്ക് നീട്ടിയിരുന്നു. ഇനി മോതിരം മാറിക്കോളൂ. കാർത്തിക് കൃതിയുടെ മോതിരവിരൽ തന്റെ പേരെഴുതിയ മോതിരം അണിയിച്ചു. അവൾ തിരിച്ചു. ഇത് കണ്ടു നിന്ന മാലിനിയുടെ മുഖത്തൊരു വിജയിയുടെ ഭാവമായിരുന്നു. രാത്രി ബാൽക്കണിയിലെ ചാരുപടിയിൽ കിടക്കുകയായിരുന്നു കാശി. ഭക്ഷണം കഴിക്കാൻ വിളിച്ചെങ്കിലും വിശപ്പ് തോന്നാത്തതിനാൽ അവൻ പോയില്ല. അവൻ്റെ മനസ്സിൽ മുഴുവൻ അനഘയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അവനെ തൊട്ടു തഴുകി പോയ കാറ്റിൽ കണ്ണുകളടച്ച് കിടന്നു. തൻ്റെ നെറ്റിയിൽ ആരുടെയോ കരസ്പർശമേറ്ററിഞ്ഞ് കാശി കണ്ണു തുറന്നു നോക്കിയപ്പോൾ തനിക്കരികിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭവാനിയെ കണ്ടത്. അവനവരെ എപ്പോഴത്തെയും പോലെ അടുത്തിരുത്തി മടിയിലേക്ക് തലവെച്ച് കിടന്നു. അവനവരുടെ മുടിയിൽ തഴുകി. അമ്മയുടെ മോന് എന്തു പറ്റി? ഭവാനിയുടെ ചോദ്യം കേട്ട് കാശി അവരുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും പറ്റിയില്ലല്ലോ അമ്മേ.
പിന്നെന്താ എന്റെ കുട്ടി ഭക്ഷണം കഴിക്കാൻ വരാഞ്ഞേ? അത് വിശപ്പില്ലാഞ്ഞിട്ടാ. അമ്മയുടെ കാശി അമ്മയോട് കള്ളം പറഞ്ഞു തുടങ്ങിയോ? എന്റെ കുട്ടിയുടെ മുഖത്ത് എന്തോ ഒരു സങ്കടമുണ്ട്. അമ്മേ, അത് മോൻ്റെ ഇപ്പോഴത്തെ വിഷമം ലച്ചുവിനെ ഓർത്തല്ലേ? ഭവാനിയുടെ ചോദ്യം കേട്ട് കാശിക്ക് എന്ത് മറുപടി പറയണമെന്നറിയാതെയായി. അവൻ അവരുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു. മോന് ലച്ചുവിനെ ഇഷ്ടമാണ് അല്ലേ? കാശിക്ക് ഭവാനിയോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഇതുവരെ അവൻ്റെ ജീവിതത്തിലെ ഒരു കാര്യവും ഭവാനിയോട് പങ്കുവെക്കാതിരുന്നിട്ടില്ല. ആദ്യമായിട്ടാവും ഇത്രയും പ്രധാനപ്പെട്ട ഒന്ന് പറയാതിരുന്നത്. അവന് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. അമ്മ, അത് ആദ്യമൊന്നും ലക്ഷ്മിയെ ഇഷ്ടമാണോ അല്ലേ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. വെറുമൊരു അട്രാക്ഷൻ മാത്രമാണെന്നാ കരുതിയത്. പക്ഷെ പിന്നെ സായി അവളോട് കാണിക്കുന്ന അടുപ്പം കണ്ടപ്പോൾ എന്തോ ഒരു വല്ലായ്മ. അവൾ എൻ്റെയാ എന്ന് ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ. പിന്നെ കൊച്ചിക്ക് പോയപ്പോൾ അവളെ കാണാതിരുന്നിട്ട് മനസ്സിലാകെ ഒരു പിടച്ചിൽ പോലെ. അറിയില്ല അമ്മേ, എങ്ങനെയാ എനിക്ക് അവളോട് തോന്നുന്ന ഫീലിങ്സ് പറഞ്ഞു തരിക എന്ന്. I am sorry അമ്മ, അമ്മയോട് പറയാതിരുന്നതിന്. കാശി ഭവാനിയുടെ കയ്യിൽ ഉമ്മ വെച്ച് പറഞ്ഞു. അതിനെൻ്റെ കുട്ടി സോറി പറയുകയൊന്നും വേണ്ട. ഭവാനി കാശിയുടെ തലയിൽ തലോടി. അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി? എൻ്റെ കാശിയുടെ മുഖമൊന്ന് മാറിയ അമ്മയ്ക്ക് മനസ്സിലാവും. ഞാൻ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് നിന്നെ. ലച്ചുവിനെ കാണുമ്പോൾ നിന്റെ കണ്ണിലുണ്ടാകുന്ന തിളക്കവും അവളോടുള്ളൊരു പ്രത്യേക കരുതലുമൊക്കെ. പിന്നെ ഇന്ന് നീ തിരിച്ചു വന്നപ്പോൾ രാവിലെ അടുക്കളയിൽ വന്ന് അവളെ നോക്കുന്നതും അവൾ തറവാട്ടിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ നിന്റെ മുഖമാകെ വാടി ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോയതും ഇതൊക്കെ പോരെ മോനെ എൻ്റെ കാശിയുടെ ഉള്ളിൽ ലച്ചുമോള് കയറിയെന്ന് മനസ്സിലാക്കാൻ. ഷോ, എൻ്റെ ഭവാനിക്കുട്ടി ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, എനിക്ക് വയ്യ. കാശി നാണം വന്നതുപോലെ മുഖം പൊത്തി. പോടാ ചെക്ക. ഭവാനി അവൻ്റെ തോളിൽ നിന്ന് പതിയെ തല്ലി. അവൻ ചിരിച്ച് ഭവാനിയെ പുണർന്നു. കാശി, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? കാശി മുഖമുയർത്തി അവരെ നോക്കി. എന്താ അമ്മേ? മോന് ശരിക്കും ഇഷ്ടമാണോ? വെറും സഹതാപം കൊണ്ട് മാത്രം തോന്നിയതാണെങ്കിൽ അത് പാടില്ല. സ്വന്തമാക്കും വരെ തോന്നുന്ന ഒന്നാവരുത് പ്രണയം. അത് ജീവിതകാലം മുഴുവൻ പങ്കാളിയോടുണ്ടാവണം. നാളെ നിനക്ക് അവളും ആ കുഞ്ഞും ഒരു ഭാരമാവാൻ ഇടവരരുത്. എൻ്റെ കുട്ടി കാരണം ഒരു പെൺകുട്ടിയുടെ കണ്ണും നിറയാൻ പാടില്ല. അമ്മയ്ക്കറിയാം അമ്മയുടെ കാശിയെ. എന്നാലും ഇതൊക്കെ പറഞ്ഞു തരേണ്ടത് ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ കടമയാണ്. കാശി ഭവാനിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവർക്ക് അഭിമുഖമായിരുന്നു. അറിയാം അമ്മേ, ലക്ഷ്മി അവളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ പെണ്ണായിട്ട് ഈ ജീവിതകാലം മുഴുവൻ അവളെൻ്റെ കൂടെ വേണം. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണിത്. പിന്നെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞ്, അത് എൻ്റെയും കൂടി കുഞ്ഞായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വെറും വാക്കല്ല അമ്മേ. ഒന്നുമില്ലെങ്കിലും എൻ്റെ അമ്മക്കുട്ടി വളർത്തിയതല്ലേ എന്നെ. ആ അമ്മയുടെ മകന് ആ കുഞ്ഞിനെ വേർതിരിച്ച് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ അവസാന ശ്വാസം വരെ അവരെ നെഞ്ചിൽ കൊണ്ട് നടന്നോളാം ഞാൻ.
അവൻ ഭവാനിയുടെ തോളിലേക്ക് ചാഞ്ഞു. എന്താ ഇവിടെ അമ്മയും മോനും ഒരു സ്വകാര്യം പറച്ചിൽ? നമ്മുടെ മോനെ ഒരാളോട് പ്രേമം. ചുമ്മാ തമാശ പറയില്ലേ ഭവാനി? ചുമ്മാതല്ല സേതുവേട്ട, സത്യം. നമ്മുടെ മോന്റെ പാർവതി ദേവിയെ അവൻ കണ്ടുപിടിച്ചു എന്ന്. ആഹാ, ആരാണാവോ അത്? പറഞ്ഞ അച്ഛനറിയും. പേര് അനഘ, എല്ലാവരും ലക്ഷ്മി എന്ന് വിളിക്കും. സേതു ഇരുന്നിടത്ത് നിന്നും എണീറ്റ് നെറ്റി ചുളിച്ചു. നമ്മുടെ ലച്ചുവോ? ലച്ചുമോള് തന്നെ. പൊടുന്നനെയാണ് സേതുവിൻ്റെ ഭാവം മാറിയത്. അത് നടക്കില്ല, ഞാൻ സമ്മതിക്കില്ല. സേതു ദേഷ്യത്തിൽ പറഞ്ഞത് കേട്ട് കാശിയാകെ ഞെട്ടി. സേതുവേട്ട, എന്താ പറ്റിയേ? കൂടുതലൊന്നും എന്നോട് പറയണ്ട ഭവാനി, ഞാനിത് സമ്മതിക്കില്ല. അച്ഛാ, ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണോ ഞാൻ? കാശിയും ഭവാനിയും സേതുവിനെ നോക്കി പകച്ചു നിൽക്കുകയായിരുന്നു. പേടിച്ചു പോയോടാ? നിന്റെ അമ്മയുണ്ടല്ലോ, ഇവൾ നിന്റെ മാറ്റങ്ങളൊക്കെ കണ്ടിട്ട് അത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു. അപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതാ നിന്റെ പെണ്ണ് അത് ലച്ചൂട്ടി തന്നെയാണെന്ന്. ഇങ്ങേര് ഇങ്ങനെ പെട്ടെന്ന് വന്ന് ദേഷ്യം പിടിച്ചപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. അത് ചുമ്മാ ഒന്ന് ആക്ട് ചെയ്തതല്ലേ ഞാൻ. എങ്ങനെയുണ്ട്, കലക്കിയില്ലേ? ഒന്ന് പോയി അച്ഛ, മനുഷ്യന്റെ നല്ല ജീവനങ്ങ് പോയി. നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ലക്ഷ്മിയെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. മോൻ ആദ്യം ചെന്ന് അവളെ വളക്കാൻ നോക്ക്, എന്നിട്ട് എങ്ങോട്ട് കൊണ്ടുവരണമെന്ന് തീരുമാനിക്കാം. ബെസ്റ്റ്. മോന് വളക്കാൻ പറഞ്ഞു കൊടുക്കാൻ നാണമില്ലേ മനുഷ്യ? ഇല്ല, ഒട്ടുമില്ല. എന്തേ? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലായേ. ലച്ചൂനെ പോയി കൂട്ടിക്കൊണ്ട് വന്നാലോ? ഞാനും അത് ആലോചിച്ചിരുന്നു, മോളില്ലായിട്ട് എന്തോ പോലെ. എന്നാ നാളെ പോയി കൊണ്ടുവന്നാലോ? ആഹാ, എന്താ മോൻ്റെ സന്തോഷം. നാളെ പോവണ്ട, ഒരു 3-4 ദിവസം കഴിയട്ടെ, എന്നിട്ട് പോയാൽ മതി. അത്രയ്ക്ക് വേണോ? രമമ്മയ്ക്ക് കാണാൻ കൊതിയായിട്ട് വിളിച്ചുകൊണ്ട് പോയതല്ലേ, 1-2 ദിവസം അവിടെ നിന്ന് പോയി വിളിച്ചുകൊണ്ട് വരാം. കാശി പാതി മനസ്സോടെ സമ്മതം മൂളി. കാമുകൻ ചെന്ന് കിടക്കാൻ നോക്ക്. അതിന് കാശി ഒന്ന് ചിരിച്ചു. സേതുവിനെയും ഭവാനിയെയും ചുറ്റിപ്പിടിച്ച് കാശി റൂമിലേക്ക് ചെന്നു. കിടന്നില്ലെങ്കിലും കാശിക്ക് ഉറക്കം വന്നില്ല. അവൻ ഫോണെടുത്ത് വാട്സപ്പ് നോക്കി. മെസ്സേജിന് റിപ്ലൈ കൊടുത്ത് ചുമ്മാ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടിരിക്കെ ഒരു ഗാനം മുഴങ്ങിക്കേട്ടു. ആ വരികൾ അവനെ വല്ലാതെ സ്പർശിച്ചു. അവനും മെല്ലെ ആ വരികൾ മൂളിക്കൊണ്ടിരുന്നു. ഞാനും കാത്തിരിക്കുകയാണ് ലക്ഷ്മി, നിന്നിലേക്ക് എത്തിച്ചേരുന്ന നിമിഷത്തിനായി. സായിയുടെ ക്യാമറയിൽ നിന്നും അവൻ അയച്ചു കൊടുത്ത അനഘയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൻ പതിയെ പറഞ്ഞു. 3-4 ദിവസം കഴിഞ്ഞു പോയാൽ മതിയെന്ന് കരുതിയെങ്കിലും ഒരു ദിവസം കൂടിയേ കാശിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. അമ്മ, ഇനി പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ ഞാൻ? രാവിലെ ഭക്ഷണം കഴിച്ച് ഉമ്മറത്തിരിക്കുന്ന ഭവാനിക്കും സേതുവിനും അരികിൽ വന്ന് കാശി ചോദിച്ചു. എൻ്റെ കുട്ടിയെ, അവൾ പോയിട്ട് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ.
അത് അമ്മയ്ക്ക് ഞാൻ 1-1.5 മാസം ഇപ്പോൾ കണ്ടിട്ട്. പ്ലീസ് അമ്മ. ഓ, നിന്നെ ഈ ഒരു അവസ്ഥയിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയല്ല മോനെ. അച്ഛന് തൃപ്തിയായി. ദേ അച്ഛ, ഞാനിവിടെ ഒരു കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാ. അമ്മ. കാശി സേതുവിനോട് പറഞ്ഞ ഭവാനിയുടെ നേരെ തിരിഞ്ഞു. ആ ശരി ശരി. കാശി ഭവാനിയെ കെട്ടിപ്പിടിച്ച് കവളിൽ ഉമ്മ വെച്ചു. പിന്നെ അവിടെ ചെന്നിട്ട് അമ്മയ്ക്ക് കാണാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ട് വരിക. ഇവിടെ എത്തി അത് കുളമാക്കല്ലേ. ഡാ കള്ള നിന്നെ. അതിന് കാശി ഒന്ന് ഇളിച്ചു കാണിച്ച് റൂമിലേക്ക് ചെന്നു. വേഗം ഡ്രസ്സ് മാറി പുറത്തെത്തിയപ്പോഴാണ് വിച്ചുവും വരുന്നു എന്ന് പറഞ്ഞത്. പിന്നെ അവൾ റെഡിയാവുന്നത് വരെ കാത്തിരുന്നു. വിച്ചു റെഡിയായി കഴിഞ്ഞതും അവളെയും കൂട്ടി കാശി ധൃതിയിൽ കാറിനടുത്തേക്ക് നടന്നു. കാശി പോവല്ലേ, നിങ്ങളുടെ കൂടെ ഞാനും വരാം. സതീഷിനെ ഒന്ന് കാണണമായിരുന്നു. ഈ അച്ഛൻ ഒന്ന് പെട്ടെന്ന് പോവാന്ന് വെച്ചാൽ അതിനും സമ്മതിക്കില്ല. കാശി പതിയെ പെറുപിറുത്ത് പിന്നിൽ നിന്ന് വിച്ചു ഇത് കേട്ടു ഒന്ന് ചിരിച്ചതും കാശി അവളെ കൂർപ്പിച്ചു നോക്കി. അവളൊന്ന് ഇളിച്ചു കാണിച്ച് കാറിൽ കയറി. നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഒന്നും പറഞ്ഞില്ല. അച്ഛനൊന്ന് വേഗം റെഡിയായി വരുമോ? നിന്റെ മോനെ കണ്ടോ, മൂട്ടിൽ തീയിട്ട പോലെ ഞെളിവിരി കൊള്ളുന്നു. നിങ്ങൾ അവനെ കളിയാക്കാതെ പോയി ഡ്രസ്സ് മാറിക്കോ. സേതു വന്നതിനു ശേഷം കാശി തറവാട്ടിലേക്ക് തിരിച്ചു.